കുറച്ച് നാളുകളായിട്ട് ട്രെൻഡിങ്ങിലുള്ള chickenkarikurthi എങ്ങനെ നമുക്ക് ചെയ്യാൻ നോക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്. Hello dears, welcome back. അപ്പം ഈ പാറ്റേണിലാണ് കേട്ടോ നമ്മുടെ ഡിസൈൻ വരുന്നത്. ഇത് കുറേ നാളുകളായിട്ട് ട്രെൻഡിങ്ങിലുള്ള ഒരു ചിക്കൻകാരി കുർത്തിയുടെ മോഡലാണ്. ഇത് നേരത്തെ ബ്ലാക്കിലൊക്കെ ആയിരുന്നു, വൈറ്റിലും ബ്ലാക്കിലും ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം എല്ലാ കളേഴ്സിലും ഇത് അവൈലബിൾ ആണ്. അപ്പം കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു കുട്ടി ഇതിന്റെ ഈ കുർത്തി ഷേപ്പ് ചെയ്യാനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മോഡൽ കുർത്തി ഷേപ്പ് ചെയ്യാനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവർ ഓൺലൈനായിട്ടാണ് മേടിച്ചത്. പക്ഷേ ഞാനതിന്റെ മെറ്റീരിയൽ കണ്ടപ്പോഴാണ് യാതൊരു ക്വാളിറ്റി ഇല്ലാത്ത മെറ്റീരിയൽ, വെറുതെ വല പോലെ ഇരിക്കുന്ന മെറ്റീരിയലിൽ ഇത് ഹാൻഡ് വർക്കഡാണ് ഇത് എന്നാണ് എന്റെ വിശ്വാസം. അപ്പം ഈ രീതിയിൽ വരുന്ന മെറ്റീരിയലിന് യാതൊരു ക്വാളിറ്റി ഉണ്ടാവില്ല. ഒരു ഒന്നോ രണ്ടോ തവണ യൂസ് ചെയ്യാൻ പറ്റും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത് ഇതെന്തുകൊണ്ട് നമുക്ക് ചെയ്തെടുത്തുകൂടാ എന്നോർത്തിട്ടാണ് ഞാനിപ്പം ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇത് ഞാൻ ട്രയലായിട്ട് നോക്കിയതാണ്. പക്ഷേ നല്ല രീതിയിൽ തന്നെ സക്സസ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ അതിൽ കണ്ടതുപോലെ ഈ മോഡൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വർക്ക് കൂട്ടിയും കുറച്ചും എല്ലാം നമുക്ക് ചെയ്യാവുന്നതാണ്. അതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത്, പറഞ്ഞു കഴിഞ്ഞപ്പോൾ വീഡിയോ നീണ്ടു പോവുക കേട്ടോ, പറഞ്ഞു പറഞ്ഞു വന്നാൽ തീരില്ല. അപ്പം അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ബ്ലാക്ക് ജോർജറ്റിന്റെ പ്ലെയിൻ മെറ്റീരിയലാണ്. ബ്ലാക്ക് പ്ലെയിൻ മെറ്റീരിയൽ നമുക്കിഷ്ടമുള്ള കളർ എടുക്കാം കേട്ടോ. അപ്പോൾ ബ്ലാക്കിൽ ചെയ്ത് ട്രയൽ നോക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ രീതിയിലൊരു ഒരു മോഡൽ ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് എങ്ങനെയാണ് ക്രോസ് സ്റ്റിച്ചായിട്ടാണ് ഇതിന്റെ സ്റ്റിച്ചസ് പോകുന്നത്. ആദ്യം താഴെ നിന്ന് കുത്തിയെടുത്ത് നമ്മുടെ ബാക്ക് സ്റ്റിച്ചാണ്. ആദ്യം മുകളിലൊരു ബാക്ക് സ്റ്റിച്ച്, താഴെ ഒരു ബാക്ക് സ്റ്റിച്ച്. ഇത് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, ഇത് മറുവശമാണ്. അതായത് മറുവശമാണ് നമ്മൾ തുന്നി തുന്നി കൊടുക്കുന്നത്. മറുവശത്ത് നമ്മൾ സാധാരണ സ്റ്റിച്ച് ഇതിൽ മെയിനായിട്ടും വരുന്നത് ഷാഡോ വർക്കാണ് വരുന്നത്. ഇത് കൂടുതൽ ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. ഇത് നോർമൽ hand embroidery യിൽ വരുന്ന സ്റ്റിച്ചാണ് ഇത് ഈ ടൈപ്പ് ഷാഡോ സ്റ്റിച്ച് വരുന്നത്. അപ്പം ഈ രീതിയിൽ ക്രോസായിട്ട് അതായത് ഞാൻ ചെയ്യുന്ന മെത്തേഡിൽ തന്നെ ചെയ്താൽ മതി. ഒന്ന്, ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ആങ്കറിന്റെ നോർമൽ ആങ്കർ ത്രെഡ് വൈറ്റ് ത്രെഡാണ് എടുത്തിരിക്കുന്നത്. വൈറ്റ് വന്നാലേ ഭംഗിയുള്ളൂ കേട്ടോ. വേറെ മൾട്ടി കളേഴ്സൊക്കെ വരുന്നുണ്ട് ഇതുപോലെ തന്നെ. അപ്പം ആദ്യം കൊടുക്കുന്ന ആ ലൈന് രണ്ട് ലൈനായിട്ട് കൊടുക്കുക. അപ്പം അത് മാക്സിമം ഒത്തിരി വീതി വേണ്ട, ഒരര ഇഞ്ചിനകത്ത് വീതിയിലാണ് അതിന്റെ ലൈൻ കൊടുക്കുന്നത് കേട്ടോ. ഞാനിപ്പം ആ സൂചി നോർമൽ നമ്മുടെ സ്വേയിങ് സൂചിയാണ്. ഇത് ഈ രീതിയിൽ ബാക്കിലോട്ട് ഒന്ന് ബാക്കിലോട്ട് കുത്തിയെടുത്ത് അത് കഴിഞ്ഞിട്ട് വീണ്ടും ബാക്കിലേക്ക് കുത്തിയെടുത്ത് ഈ രീതിയിലാണ് ഇത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മുൻപ് ചെയ്തിട്ടുള്ള നമ്മുടെ സീ ക്ലാമ്പിൽ വെച്ചിട്ടാണ് ഞാൻ ആദ്യം ട്രൈ ചെയ്തത്. പക്ഷേ സീ ക്ലാമ്പിനേക്കാളും നമ്മുടെ കയ്യിൽ തന്നെ, ഇത് ചെറിയ ഹൂപ്പാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്, നമ്മുടെ കയ്യിൽ തന്നെ വെച്ച് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കയ്യിൽ ഈ രീതിക്ക് പിടിച്ച് ബാക്ക് സ്റ്റിച്ച് ബാക്ക് സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇത് ലക്നൗയി സ്റ്റിച്ചെന്നും ഇതിന് പറയുന്നുണ്ട്. അപ്പം അവിടെയുള്ളവരൊക്കെ ഈ കുടിൽ വ്യവസായമായിട്ട് ഒത്തിരി സാരീസിലൊക്കെ ത്രൂ ഔട്ട് വർക്ക് ചെയ്യുന്നവരുണ്ട് കേട്ടോ ഇതിനകത്ത്. ഇത് വളരെ സിമ്പിളായിട്ട് നമ്മളിപ്പം ഇനീഷ്യൽ സ്റ്റേജ് ആയതുകൊണ്ടാണ് ഇത് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നത്. ഇത് കുറച്ച് ദിവസത്തെ പ്രാക്ടീസ്, ഒരു ഒന്ന് രണ്ട് നമുക്കിപ്പോൾ ആരി വർക്ക് പോലെ തന്നെ ഒന്ന് രണ്ട് ദിവസത്തെ പ്രാക്ടീസ് കൊണ്ട് ഇത് ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ ഒന്ന് വിചാരിച്ച് നോക്കിയേ, ഈസി ആയിട്ട് ചെയ്യാവുന്ന സ്റ്റിച്ച് കൊണ്ട് വളരെ നല്ലൊരു കുർത്ത. ഇതാണ് നമ്മുടെ ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ബാക്ക് സൈഡല്ല, ഇതാണ് ആക്ച്വലി ഫ്രണ്ട് സൈഡ്. അപ്പം അതിൻ്റെ ഷാഡോ വർക്ക് നിങ്ങൾ ആ കുർത്തയുടെ ഫോട്ടോ അല്ലെങ്കിൽ ആ ഡിസൈൻ്റെ ഫോട്ടോ കാണുമ്പോൾ മനസ്സിലാവും. ആ ഷാഡോ വർക്ക് ആണ് താഴേന്ന് മുകളിലേക്ക് വരുമ്പോൾ അതൊരു ഷാഡോ ആയിട്ട് കാണും. അപ്പം നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പം അതിൻ്റെ ഓരോ സ്റ്റിച്ചസ് ഓരോ ഓരോ ഡിസൈനിലേക്ക് നമ്മൾ കടക്കുമ്പം അവിടുന്ന് നേരെ അത് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ആ നൂല് അവിടുന്ന് നേരെ ഇപ്പുറത്തേക്ക് കടന്നിട്ടാണ് ഇതുപോലെ. അത് കണ്ടോ, ഞാനിപ്പം ആ ഡ്രോപ്പ് ഷേപ്പാണ് കൊടുക്കുന്നത്. ഡ്രോപ്പ് ഷേപ്പ് താഴെ നിന്ന് മുകളിൽ നിന്ന് ഇതുപോലെ ബാക്കിലോട്ട് ബാക്കിലോട്ട് ചെയ്ത് കൊടുക്കുക. ആ ഷേപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഞാൻ ഈ കാണിക്കുന്ന അതേ രീതിയിൽ ചെയ്താൽ മതി കണ്ടോ. അപ്പം അവിടെ ആ ലൈൻ ബൈ ലൈൻ ആയിട്ട് ആ ഡ്രോപ്പ് ഷേപ്പ് അവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ടാവും. ഇനി അതിന് ശേഷം ഇങ്ങനെ തന്നെയാണ് ത്രൂ ഔട്ട് ചെയ്ത് പോകുന്നത്. ഇനി ഞാൻ ആ ഇടയ്ക്കുള്ള ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും ഇപ്പുറത്തേക്ക് ആ ത്രെഡ് തന്നെ വലിച്ച് ഈ രീതിയിൽ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ബാക്ക് സ്റ്റിച്ച് മുകളിലൊരു ബാക്ക് സ്റ്റിച്ച് ഒന്ന് കുത്തി ഇങ്ങനെ എടുക്കുക. അപ്പം നമ്മൾ താഴെ കൊടുക്കുന്ന ആ ലൈനാണ് ഫ്രണ്ടിൽ വിസിബിളായിട്ട് കാണുന്നത് കണ്ടോ. അപ്പം നമ്മൾ കുറച്ച് നേരത്തെ പ്രാക്ടീസ് കൊണ്ട് നമുക്കത് ക്ലിയർ ആയിട്ട് എടുക്കാം. ഓരോന്ന് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് നോക്കുക അതെന്തോരം ക്ലിയർ ആയി എന്നുള്ളത്. അപ്പം ഇത് ഈസി ആയിട്ട് ചെയ്ത് പോകാവുന്നതേ ഉള്ളൂ കേട്ടോ ഈ രീതിയിൽ. അപ്പം ഞാൻ ആ ലൈൻ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഡ്രോപ്പ് ഷേപ്പ് ബാക്കിൽ കവർ ചെയ്തെടുക്കാം. ഇപ്പം ഇതിൻ്റെ ബാക്കിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ വരച്ചതിൻ്റെ വൃത്തി അത് അവിടെ ലൈൻ ഇച്ചിരി കട്ടിയായിട്ട് വരച്ചാലും നമുക്ക് താഴെ ഫ്രണ്ടിലോട്ട് അത്ര വിസിബിളായിട്ട് കാണത്തില്ല. അപ്പം ആ രീതിയിൽ തന്നെ നമ്മൾ ചെയ്ത് പോവുക കേട്ടോ.
അപ്പം ഇനി അതിന്റെ ആ ലീഫിന്റെ സെൻട്രലായിട്ട് നമ്മൾ ഇതുപോലെ ഒരു ഒന്നെങ്കിൽ നമുക്ക് ലോങ് ഫ്രഞ്ച് not എല്ലാവർക്കും അറിയാമല്ലോ. ഫ്രഞ്ച് not വേണമെങ്കിൽ ആ ലോങ് ഫ്രഞ്ച് not ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമുക്കതവിടെ ഫിക്സ് ആയിട്ടിരിക്കും. ഇപ്പം ഞാൻ ഫ്രഞ്ച് നോട്ടല്ല ചെയ്യുന്നത്, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടോ നീളത്തിൽ, അതായത് ഇതിന്റെ മറുവശം ഫ്രണ്ട് വശം, ഫ്രണ്ട് പോർഷനിലാണ് ഇപ്പോൾ ഇത്രയും ചെയ്യുന്നത്. അപ്പം നമുക്ക് ആ ഷാഡോയുടെ ഇടയ്ക്ക് തിക്കായിട്ടുള്ളൊരു ഒറ്റ വർക്ക് പോലെ ഒരു ബഡ് ചെയ്ത് നിൽക്കുന്ന പോലെ ഇങ്ങനെ തോന്നും. അപ്പം ആ രീതിയിലും ഞാൻ ചെയ്തു. അപ്പം നമുക്ക് നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പം അതിന്റെ ഫില്ലിങ് എവിടെയൊക്കെ കൊടുക്കണം എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പം ഈ രീതിയിലാണ് കേട്ടോ ഈ ത്രൂ ഔട്ട് വർക്ക് പോകുന്നത്. ഈ രീതിയിൽ തന്നെ നമുക്ക് ചെയ്തു പോകാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ചുരിദാറിന്റെ നെക്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഡ്രോ ചെയ്തതിന് ശേഷം, അതായത് സിംഗിൾ പീസായിട്ട് ഡ്രോ ചെയ്തതിന് ശേഷം georgette material, black georgette material draw ചെയ്തതിന് ശേഷം ഇത് നമുക്ക് നെക്കിൽ മാത്രം, ഇത്രയും ഹെവി ആയിട്ടുള്ള വർക്ക് ഇഷ്ടമില്ലാത്തവർക്ക് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ഇതിന് ലൈനിങ് നമ്മൾ കൊടുക്കില്ല. ഇതിന് ലൈനിങ് ഇല്ലാതെയാണ് ഈ ടൈപ്പ് ഡ്രസ്സ്, ഈ ടൈപ്പ് ടോപ്പ് ചെയ്തെടുക്കുന്നത്. ലൈനിങ് ഇല്ലാതെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഉള്ളിൽ ഒരു ലെയർ, അതായത് ക്രേപ്പിന്റെ മെറ്റീരിയൽ കൊണ്ട് ഉള്ളിൽ നമ്മൾ ഒരു ലൈനിങ് പോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഒരു പെറ്റിക്കോട്ട് പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്, സ്ലിറ്റഡായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ നോക്കിയപ്പോഴത്തേനും ഓൺലൈനിൽ സ്റ്റിച്ച് നമ്മൾ അങ്ങനെ വരുന്നതിനൊന്നിനും ഇറക്കമില്ല കേട്ടോ, ഒന്നിനും ഇറക്കമില്ല. ഇപ്പം എനിക്ക് ഓൾട്രേഷന് വന്ന കുട്ടിക്ക് വലിയ ഹൈറ്റ് ഇല്ലാത്തത് കൊണ്ട് വിഷയമില്ല. പക്ഷേ ആ തുണിയാണെങ്കിലും വല പോലെ ഇരിക്കുന്നത്, അതും വല പോലെ ഇരിക്കുന്നത്. ഇത് ഓൾറെഡി വലയാണ്, ഇനി ആ തുണിയും വല പോലെ ഇരിക്കുന്നത്. അതായത് ഇതിന്റെ ഇന്നറായിട്ട് ഇടാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന മെറ്റീരിയലും വല പോലെ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. ഇതിന്റെ ഇടയ്ക്ക്, അതായത് നമ്മളിപ്പം കണ്ട കുർത്തിയിൽ ഇതുപോലെ തന്നെ മിറർ വർക്ക് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ആ മിറർ വർക്ക് കൂടെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരുവാ കേട്ടോ. മിറർ വർക്ക് കൂടെ ഇങ്ങനെ വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുറച്ച് സിംഗിളായിട്ടുള്ള ബൂട്ട ചെയ്താലും ഭംഗിയാണ്. അത് ആ ബ്ലാക്കിൽ ആ സിംഗിളായിട്ട് വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. റെഡിൽ ഇനിയിപ്പം ക്രിസ്മസിലെ തീമിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ വരുന്നുണ്ടല്ലോ, ന്യൂ ഇയറിലൊക്കെ. അപ്പം ഈ രീതിയിലാണ് കേട്ടോ ഇതിന്റെ നമ്മൾ ഓൺലൈൻ വരുന്ന കുർത്ത വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. Thanks for watching. Bye.